ബൈക്കുകാർ വരുമ്പോഴാണ് പേടി. ഒന്ന് മാറിപ്പോടാ, ഞാൻ എത്ര നേരം അവിടെ നിൽക്കുന്ന നേരം ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. വാഗമൺ വാഗമൺ വഴിക്കടവ്
Take me back to California.
രക്ഷപ്പെടുത്തേണ്ടത് വഴിയരികിൽ.
I wanna go back to twenty eighteen.
ഏതെങ്കിലും ബൈക്കുകാർ വന്നാൽ പണിയാവും.
I wanna go back to when I was happy. So take me back to California, please. Take me back.
ഒന്ന് മാറിപ്പോടേ, ആള് ചെറുതാ. ബൈക്കുകാർ വന്നാൽ പണിയാവുന്നത്, അതാ ഞാൻ അവിടെ നിൽക്കുന്നത്. വാഗമൺ എട്ടാം മൈൽ വഴിക്കടവ് റോഡിൽ താഴ ഈരാറ്റുപേട്ട റോഡിൽ പാമ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
Take me back to that time when one good friend was in my life.
ഒന്ന് മാറിയൊക്കെ എനിക്ക് പോകാനല്ലേ, bike ബൈക്കുകാരൻ എളുപ്പം തീർക്കും.
California seems so far away from me, from me, from me.
ഇങ്ങനെ വാ, ഇങ്ങനെ വാ, അതിലെ വരല്ലേ.
Made my first album.
അല്ല, ആള് ദേഷ്യത്തില
It came out the same day as Kanye's.
ആളേ.
I made my best single.
അല്ല, അങ്ങനെ എറിഞ്ഞ് കൊല്ലരുത്. ഒരു കമ്പിട്ട് അവൻ അങ്ങോട്ട് കയറി പോയനായിരുന്നു, അല്ലേ ബൈക്കുകാർക്ക് പണിയാവും.
Came out and felt so great.
അവൻ ഇല്ല, കുറേ നേരം അവൻ നിൽക്കുക. ആളേ അവൻ അങ്ങനെ തന്നെ ഇഷ്ടമാണ്.
Yeah, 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 yeah.
അവനാരും ഉപദ്രവിക്കരുത്. ആ ബൈക്കാരതാ ഞാൻ
Yeah, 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 yeah. Yeah, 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 yeah.
പാമ്പേ പാമ്പേ കയറിപ്പോടാ മോനെ.
And now, where do we go?
എല്ലാരും ഫോട്ടോ എടുക്കണല്ലോ.
Where do we go? Where do we go? And now,
പാമ്പ്
where do we go? Where do we go? Where do we go?
വാ, മാറി വാ, മാറി വാ, മാറി വാ.
And now,
എടാ ഒന്ന് പോടാ മോനെ.
where do we go? Where do we go? Where do we go?
ഏ
And now, where do we go?
ഇല്ല.
Where do we go? Where do we go?
ഞങ്ങൾ എന്തിനാണെന്ന് ചോദിക്കും നേരത്തെ വരുമ്പോഴേ എനിക്ക് വയ്യ വണ്ടി കഴിഞ്ഞു പോയി. ഇനി എങ്ങനെയും ഒന്ന് ഓടിച്ചു വിടാൻ നോക്കുക. പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല വണ്ടിക്കാരും വരുമ്പോഴേ വളവ് അറിയില്ല. പുറകോട്ട് പറയുന്നുണ്ട്.
ഏ മാറി വാ മാറി വാ മാറി വാ മാറി വാ. കയറിപ്പയ്ക്കോ കയറിപ്പയ്ക്കോ. ബൈക്കുകാർ ഇഷ്ടം പോലെ അവരുടെ സമയമായി. പാമ്പേ പാമ്പേ പൊയ്ക്കോ മോനെ. കാറ് വാഹനങ്ങൾ പോകുമ്പോൾ അവനങ്ങനെ ചീറ് നോക്കുക.
എന്നാ വലിയ വലിയ ബാഗ്.
ഏ ഇപ്പം എന്താ ചെയ്യാ? വാ വാ സുരേഷിനെ വിളിക്കാം. അല്ല ഫോറസ്റ്റ് പറഞ്ഞ ആരെയും വന്ന് ഓടിച്ചു വിടൂലേ? ആ കാര്യം ഇത് വഴിയറിയാൻ ഡേഞ്ചറാ.
പാമ്പ് മൂർഖൻ.
ദേ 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 ആ അതേണ്ട അളിയാ, ഫോറസ്റ്റിലെ നമ്പരും ഇല്ല.
കുഞ്ഞ്
എങ്ങനെ നിന്നെ ഓടിച്ചു വിടുക? എങ്ങനെ ഓടിക്കുന്നത്
അവനിപ്പോ മറ്റേ ഫോറസ്റ്റിൽ പറയാൻ നോക്കും.
പറഞ്ഞോ? ആ ഫോറസ്റ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും വരും. കാരണം ഇവനെ നേരത്തെ വന്ന വണ്ടി രണ്ടു മൂന്ന് വണ്ടിക്കിട്ട് ചാമ്പി, പക്ഷെ കൊണ്ടില്ല. ഞാൻ അതാ അവിടെ നിൽക്കുന്നത്.
വണ്ടിക്കാര് ബൈക്കുകാര് വരുമ്പോഴേ ആ സൈഡ് വഴി വരും.
ആ നേര് എത്ര വണ്ടികളെ ഞാൻ രക്ഷപ്പെടുത്തിയെന്നറിയാം. വിശന്നിട്ട് വയ്യ എനിക്ക്.
മൂർഖൻ പാമ്പ് ഇരിക്കുന്നതാണോ?
ഓടാ കയറി എന്നെ നോക്കണം എൻ്റെ അമ്മ.
എങ്ങോട്ട് പോകാനാ അവൻ?
ആ തണുപ്പ് പറ്റി കിടക്കും അവിടെ. എല്ലാ സാധനം തൊട്ടാൽ മതി.
അബദ്ധത്തിന് അവർ ഇറങ്ങി വന്നാന്ന് തോന്നുന്നല്ലേ?
ആ, നേരെ.
അല്ലേ?
ആ, ഫോറസ്റ്റുകാർ വരുന്നതിന് മുന്നേ കയറിപ്പോ. എല്ലാം മാറിക്കോ, മാറിക്കോ.